വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയ ഗാനത്തിന്റെ 150-ാം വാർഷികം വളരെ ഉത്സാഹപൂർവം രാജ്യമൊട്ടാകെ ആചരിക്കണം എന്നുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ ഒക്ടോബർ മാസം പുറത്തിറക്കി. നവംബർ 7-ാം തീയതിയാണ് അതിന്റെ 150-ാം വാർഷികം. 1875 നവംബർ 7-നാണ് ശ്രീ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ഗാനം എഴുതി പുറത്താക്കിയത്. ഇതിന്റെ ആദ്യത്തെ ഒരു ഗാനം ചിട്ടപ്പെടുത്തി എടുത്തത് ജദു ദാസ് ബാനർജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് മാറി. പിന്നീട് ബങ്കിം ചന്ദ്ര ചാറ്റർജി തന്നെ 1882-ൽ ആനന്ദമഠ് എന്ന അദ്ദേഹത്തിന്റെ നോവലിൽ ഈ ഗാനം ഉൾപ്പെടുത്തുകയും ഇത് പിന്നീട് സിനിമയാവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ അതിനു മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വലിയ സമ്മേളനങ്ങൾക്ക്, വിശിഷ്യ 1896-ൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ഈ ഗാനം ആലപിച്ചു ആദ്യമായി. അപ്പൊ അതിന്റെ ആ ഒരു രീതിയാണ് ഇപ്പോഴും നമ്മൾ പിന്തുടർന്ന് വരുന്നത്. ഈ വന്ദേ മാതരം എന്നുള്ള ഒരു ഗാനം അന്ന് ഉയർന്നു വന്നപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തില് രാജ്ഞി നീണാൽ വാഴട്ടെ, ലോങ് ലിവ് the Queen, അല്ലെങ്കിൽ രാജ്ഞിയെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങൾ പലയിടത്തും ആലപിക്കുന്നതിന്റെ ബദലായി വന്ദേ മാതരം എന്നുള്ളൊരു ഗാനം ഉയർന്നു കേട്ടപ്പോൾ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങി പോവുകയും അതൊരു മുദ്രാവാക്യമായി പിന്നീട് ഉയർന്നു വരികയും സ്വാതന്ത്ര്യ സമര സമയത്ത് എല്ലാവരും അത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വന്ദേ മാതരം എന്ന നമ്മുടെ അമ്മയെ, മാതൃരാജ്യത്തെ, നമ്മുടെ ഭൂമിയെ പ്രകീർത്തിക്കുന്ന, സ്നേഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ഗാനമായി മനസ്സിൽ ഉൾക്കൊള്ളുകയും ചെയ്യുകയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമി തുടങ്ങിയപ്പോൾ വന്ദേ മാതരമാണ് അവരുടെ ഒരു ആപ്ത ഗാനമായിട്ട് അവര് ഉൾക്കൊണ്ടുകൊണ്ട് പാടി നടന്നത്. സ്വാതന്ത്ര്യ സമര സമയത്ത് ഇതിനെതിരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. ഈ ഗാനം ഈ പറയുന്ന ആൾക്കാരെ വന്ദേ മാതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മർദ്ദിക്കുന്ന ഒരു രീതി ബ്രിട്ടീഷ് പോലീസിനുണ്ടായിരുന്നു. എങ്കിൽ പോലും ഓരോ സ്വാതന്ത്ര്യ സമര സേനാനിയും അറസ്റ്റിലാകുമ്പോഴും മർദ്ദനമേൽക്കുമ്പോഴും ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നത് വന്ദേ മാതരം എന്ന രണ്ട് വരികളും പിന്നെ ഈ ഗാനം ഏറ്റുപാടുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഭാരതം സ്വാതന്ത്ര്യം നേടിയ ശേഷം 1950-ല് നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇത് നമ്മുടെ ദേശീയ ഗാനമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ കാലക്രമേണ ഇതിന്റെ പ്രസക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും ചില ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. ഇത് സ്കൂളുകളിൽ ആലപിക്കരുത്, ഇത് ശരിയല്ല എന്നൊക്കെയുള്ളത് വന്നപ്പോ ഇപ്പോ അതിന്റെ പ്രസക്തി വളരെയധികം കൂടിയിരിക്കുന്ന സമയമാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും മാതൃ സ്നേഹമുള്ള എല്ലാവരും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പാടേണ്ട ഒരു ഗാനമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടും ഭാരതത്തിലുടനീളം നാളെ 150 പ്രദേശങ്ങളിൽ, തിരുവനന്തപുരത്ത് ഉൾപ്പെടെയുള്ള 150 പ്രദേശങ്ങളിൽ ഈ ഗാനം 150 ആൾക്കാർ ആലപിക്കും എന്നാണ് സർക്കുലറിലുള്ളത്. നമ്മുടെ ഡൽഹിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും കൂടെ ഈ പാട്ട് പാടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ നാളെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് ഈ ഗാനം കുറച്ചു പേർ ചേർന്ന് ആലപിക്കുകയും മുഴുവൻ ഗാനം, നമ്മൾ കേട്ടിട്ടുള്ളതല്ല, അതിന്റെ മുഴുവൻ ഗാനവും ആലപിക്കുകയും ഇത് യുവജനങ്ങളിലേക്ക് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് അത് അവർക്ക് വേണ്ടിയിട്ട് ഈ പ്രസക്തി പുതിയ വരും തലമുറയ്ക്കായിട്ട് ഇതിന്റെ പ്രസക്തി മനസ്സിലാക്കി കൊടുക്കും രീതിയിലുള്ള പല പ്രചരണ പരിപാടികളും സ്കൂളുകളിലും പഞ്ചായത്ത് വാർഡ് തലങ്ങളിൽ സർക്കാർ തലങ്ങളിൽ ഒക്കെ ഇത് നടത്തണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നവംബർ 26-ാം തീയതി കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ്. അപ്പൊ അതിന്റെ ദിവസമാണ് ഇതിന്റെ സമാപനം വരുന്നത്. അപ്പൊ അതുവരെയുള്ള പരിപാടി വിപുലമായിട്ട് സംഘടിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു സബ് കമ്മിറ്റി ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയപ്പോൾ അതിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയതിൽ ഒരു വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ പത്രസമ്മേളനം. നമ്മൾ പാർട്ടി മാത്രമല്ല, എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യേണ്ട കാര്യമാണ് ഇത്. ദേശസ്നേഹികളായിട്ടുള്ള എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും നമ്മൾ ഇതിന്റെ വിവരം കൊടുക്കുകയും അതെല്ലാവരും കൂടെ ചേർന്ന് ആലപിച്ച് ഇതൊരു വലിയ ഉത്സവമാക്കി മാറ്റുകയും ചെയ്യണമെന്നാണ് ഉദ്ദേശം.
നാളെ ഇവിടെ നടക്കുന്ന പരിപാടിയിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കും.